പ്രശസ്ത നിരൂപകൻ ഇ പി രാജഗോപാലന്റെ കൃതികളെ ആസ്പദമാക്കി കാഞ്ഞങ്ങാട്ട് സാഹിത്യോത്സവം സംഘടിപ്പിച്ചു. നടന്നുപോകുന്ന വാക്ക് എന്ന പേരിൽ നടത്തിയ പരിപാടിയിൽ ഡോക്ടർ സുനിൽ പി ഇളയിടം മുഖ്യപ്രഭാഷണം നടത്തി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വാക്കിന്റെ സൂക്ഷ്മ തലങ്ങളിലിറങ്ങി ലോകത്തോളം അതിനെ വികസിപ്പിച്ച് വിശാലമാക്കിയ മലയാളത്തിലെ നിരൂപകനാണ് ഇ പി രാജഗോപാലനെന്ന് പ്രശസ്ത പ്രഭാഷകനും അധ്യാപകനുമായ ഡോക്ടർ സുനിൽ പി ഇളയിടം പറഞ്ഞു. സാഹിത്യത്തിൽ ഒന്നും മാറ്റിവെക്കാനില്ല. നടക്കുന്നതും കാണുന്നതും പറയുന്നതും അനുഭവിക്കുന്നതുമെല്ലാം സാഹിത്യത്തിൽ ഉൾച്ചേർന്നിരിക്കുന്നു എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്ന നിരൂപണങ്ങളാണ് രാജഗോപാലന്റേതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പ്രശസ്ത നിരൂപകനും പ്രഭാഷകനും സാംസ്കാരിക പ്രവർത്തകനുമായ ഇ പി രാജഗോപാലന്റെ എഴുത്തു ജീവിതത്തെ മുൻനിർത്തിയുള്ള നടന്നുപോകുന്ന വാക്ക് സാഹിത്യോത്സവം കാഞ്ഞങ്ങാട് ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബൽസാക്കിന്റെ നോവല് ചരിത്രം എന്ന് പറയുന്ന ജ്ഞാന വിഷയം ക്രമപ്പെടുത്തി വെച്ച ഭൂതകാലത്തെ കുറിച്ചല്ല നമ്മളോട് പറയുന്നത്. ആ ചരിത്ര വിജ്ഞാനം ക്രമപ്പെടുത്തി വെച്ച ഭൂതകാലത്തിന്റെ ഉള്ളിലെ ഇടർച്ചകൾ, പിളർപ്പുകൾ, വൈരുദ്ധ്യങ്ങൾ, ഇരുട്ടുകൾ, ഇതേക്കുറിച്ചുകൂടി നോവൽ പറയും, ചരിത്ര വിജ്ഞാനം പറയില്ല. അതുകൊണ്ട് നോവലിന്റെ ചരിത്ര മൂല്യം എന്ന് പറയുന്നത് ചരിത്ര ഗ്രന്ഥം നമ്മോട് പറഞ്ഞ വസ്തുതകളെ ആവർത്തിച്ച് പറയുന്നു എന്നുള്ളതല്ല. ഒരിക്കലും അങ്ങനെയല്ല കേട്ടോ. കലാവസ്തു ചരിത്രത്തിലേക്ക് കടക്കുന്നത് ഹിസ്റ്റോറിക്കൽ ടെക്സ്റ്റ് പറഞ്ഞതിന്റെ ആവർത്തനം ഇതിനകത്തുണ്ട് എന്നുള്ളത് കൊണ്ടോ അതിന്റെ അനുബന്ധ സാമഗ്രിയായിട്ട് തെളിവ് ശേഖരമായിട്ട് സാഹിത്യം നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ടോ അല്ല. അതിൽ തെളിയാത്തത് ഇതിൽ തെളിയും എന്നതുകൊണ്ടാണ്. അതിൽ തെളിയാത്തത് ഇതിൽ തെളിയും, അതിൽ ഇടം പിടിക്കാത്തതിൽ തെളിയും. ചരിത്രം ജ്ഞാനരൂപം എന്ന നിലയ്ക്ക് വ്യവസ്ഥപ്പെടുത്തി വെച്ച ഭൂതകാലത്തിന്റെ വിച്ഛേദങ്ങളെ, ഇരുട്ടുകളെ, ഇടർച്ചകളെ, പിളർപ്പുകളെ കല കാണും. കല ആഴത്തിൽ ചരിത്രപരമാണ്.
പരിപാടിയിൽ സി എം വിനയചന്ദ്രൻ അധ്യക്ഷനായി. ഇ പി രാജഗോപാലന്റെ പല ഭാഷകളിലെ ജീവിതം എന്ന കൃതി പി വി കെ പനയാളിൽ നിന്നും എം മൃദുലും എന്റെ സ്ത്രീ അറിവുകൾ എന്ന കൃതി അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടനിൽ നിന്നും ഡോക്ടർ സി കെ സബിതയും ഏറ്റുവാങ്ങി. ഇ പി കൃതികളിലെ മൗലിക നിരീക്ഷണങ്ങളെ മുൻനിർത്തി തയ്യാറാക്കിയ വാക്കിന്റെ ലോകം ലോകത്തിന്റെ വാക്ക് പാനൽ പ്രദർശനത്തിന്റെ ഉദ്ഘാടനം C P I M Kasaragod ജില്ലാ secretary M V Balakrishnan master നിർവഹിച്ചു.
കലയും സംസ്കാരവും, സംസ്കാരം എന്ന് പറയുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത്. സംസ്കാരത്തിൽ നിന്ന് ഒഴിവാക്കി കലയും സാഹിത്യങ്ങളും സംസ്കാരവും ജീവിത രീതിയും ആ ജീവിത രീതിയുടെ വൈവിധ്യങ്ങളും രൂപങ്ങളും സമൂഹത്തിന്റെ വ്യക്തികളും എല്ലാം ചേർന്നതാണ് ഈ സംസ്കാരം എന്ന് പറയുന്നത്. പണ്ടാണെങ്കിൽ കലയും കലകളും സാഹിത്യവും മാത്രമാണ് സംസ്കാരം എന്ന ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. ആ കാഴ്ചപ്പാടെല്ലാം മാറി ഇന്ന് മനുഷ്യ സമൂഹത്തിന്റെ അതുപോലെ ആ സമൂഹത്തിന്റെ ജീവിതവൃത്തിയുടെ വൈവിധ്യങ്ങളും രൂപങ്ങളും എല്ലാം അടങ്ങിയതാണ് സംസ്കാരം എന്നത് ഇന്ന് കാഴ്ചപ്പാട് നാം ഉദ്ദേശിക്കുന്നു. പക്ഷെ ആ അർത്ഥത്തിൽ സാംസ്കാരികമായ പ്രവർത്തനം തന്നെയാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെയും പ്രവർത്തനം എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
മൂന്ന് സെഷനുകളിലായി നടന്ന പാനൽ ചർച്ചകളിൽ doctor K P Mohanan, E V Ramakrishnan, doctor A M Sreedharan, doctor A C Sreehari, doctor Renuka N, doctor Rafeeq Ibrahim, A V Santhosh Kumar, doctor Sindhu കിഴക്കാനിയിൽ, P K Suresh Kumar, M K Manoharan, doctor Jinesh Kumar Eramam, Narayanan Kavumbayi, Sitadevi Kariyat എന്നിവർ സംസാരിച്ചു. ഇ പി രാജഗോപാലനുമായി ടി ആർ അജയൻ അഭിമുഖ ഭാഷണം നടത്തി. പരിപാടിയിൽ ജയചന്ദ്രൻ കുട്ടമത്ത് സ്വാഗതവും ഡോക്ടർ എൻ പി വിജയൻ നന്ദിയും പറഞ്ഞു. സമാപന പരിപാടിയിൽ doctor V P P Mustafa, professor K P Jayarajan എന്നിവർ സംസാരിച്ചു. പയ്യന്നൂർ കോളേജിലെ മൂവി മാനിയ തയ്യാറാക്കിയ ഇ പി രാജഗോപാലന്റെ ബയോപിക് ഏതൽ പണിക്കാരൻ പ്രദർശനവും നടന്നു. News bureau, Kanhangad.